ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പാക്കിംഗ് ജോബ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും കുറേ പേര് പിന്നെയും പിന്നെ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കായാലും മറ്റു നമ്പറുകളിലേക്കായാലും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ഇടുന്നത്. ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക്, യൂട്യൂബ് എന്ന ഫീൽഡിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി. ഞാനൊരു സാധാരണ ഹൗസ് വൈഫാണ്. ഞാൻ ചാനൽ ചാനൽ തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാരേജ് കഴിഞ്ഞ് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഞാൻ ചെറുതായിട്ട് ഗ്രാഫിക് ഡിസൈൻ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചാനലിലൂടെ ആളുകളെ അറിയിക്കാം. പിന്നെ എന്നെ പോലെ തന്നെ വീട്ടിലിരിക്കുന്ന സാധാരണ വീട്ടമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രചോദനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ പാക്കിംഗ് ജോബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരേ ഒരു വട്ടം ഒരു വട്ടം മാത്രം ഞാൻ പാക്കിങ്ങിന് ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പപ്പടം മുളകൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി ഒരാളെ മാത്രം, ഒന്നോ രണ്ടോ ആളെ. അപ്പോൾ അന്ന് തന്നെ നമുക്കത് കുറേ പേര് കോണ്ടാക്ട് ചെയ്ത് ആളെ കിട്ടി. പിന്നെ ഒരിക്കലും എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ കോണ്ടാക്ട് ചെയ്യുകയോ പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും പാക്കിംഗ് ജോബിൻ്റെ വീഡിയോസ് ഇട്ടിട്ടില്ല. പിന്നെ പല സൈസിലുള്ള പല തരത്തിലുള്ള പാക്കിംഗ് ജോബ്, റീപാക്കിംഗ് ജോബ്, അതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിലൊരിക്കലും നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് തരാം, ഞാൻ ഒരിക്കലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവരും ചെയ്യണ കാര്യം, പാക്കിംഗ് ജോബ് എന്ന് കാണുമ്പോഴേക്കും നമ്മുടെ നമ്പർ തപ്പി, ഇപ്പം എൻ്റെ നമ്പർ കിട്ടിയില്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ നമ്പർ തപ്പി എടുത്ത് ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മളൊരു പ്രൈവസി നഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ളൊരു, സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം അത് വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ചെറിയ പൈസയായാലും നമുക്കതൊരു ആവശ്യമാണ്, ഒരു സപ്പോർട്ട് തന്നെയാണ്. പക്ഷേ ഏറ്റവും വലുത് നമ്മുടെ സമാധാനം സന്തോഷമാണല്ലോ ജീവിതത്തിൽ. അപ്പോൾ അതില്ലാണ്ടാവും എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ നമ്മൾ ചാനൽ സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലാണ്. എന്തായാലും ഞങ്ങൾ സാധാരണ ആളുകളാണ്, അല്ലാതെ ഇപ്പോൾ ഒരു സംരംഭമോ ബിസിനസ്സോ ഒന്നുമില്ല. കൊറോണ ടൈമിൽ നമ്മുടെ ജോലി സ്റ്റോപ്പായപ്പോൾ നമ്മൾ റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ തന്നെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി പാക്ക് ചെയ്ത് വീടുകളിലും അതേപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പുകളിലും കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഓഫീസോ സ്ഥാപനമോ അതിന് ഈ പാക്കിങ്ങിനുള്ള ഓഫീസോ സ്ഥാപനമോ ഒന്നുമില്ല. ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്. അതിന് ആളെടുക്കേണ്ട ആവശ്യമില്ല. എടുത്തിരുന്നു, അത് ആളായിട്ടുണ്ട്, അത് ഒരു ഒന്നൊന്നര വർഷം മുമ്പ്. പക്ഷേ ഇനി ഞങ്ങൾക്ക് പാക്കിങ്ങിന് ആളെ ആവശ്യമില്ല. ആർക്കും എൻ്റെ അടുത്ത് ദേഷ്യം വിഷമമൊന്നും തോന്നരുത്. എൻ്റെ സിറ്റുവേഷൻ കാരണമാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആരും പാക്കിങ്ങിന് പാക്കിങ്ങിന് വേണ്ടി ഞങ്ങളുടെ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യരുത്. അത് രാത്രി എന്നില്ല പകലെന്നില്ല, ഏത് സമയത്തും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് പലരും. അപ്പോൾ നമ്മുടെ പ്രൈവസിയാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ സന്തോഷം സമാധാനം ഒക്കെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആരും പാക്കിങ്ങിന് ആളെ വേ വേണോ, പാക്കിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കണ്ട. പിന്നെ ഒരു വട്ടം ക്ലിപ്പ് പാക്കിങ്ങിന്, അത് ഞങ്ങൾ കൊടുക്കുന്നതല്ല, വേറൊരു സ്ഥാപനം പറഞ്ഞിട്ടിട്ടതാണ്. ഒന്നോ രണ്ടോ പേരെ എടുത്തുള്ളൂ, അതപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്തു അവർ. അതേപോലെ തന്നെ പേപ്പർ ബാഗ്, അതും ഞങ്ങൾ ചെയ്യുന്ന വർക്കല്ല, അത് വേറെ സ്ഥാപനം പറഞ്ഞിട്ട് ഞങ്ങൾ ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിലൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നവരുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ കണ്ടിട്ട് ചാനൽ തുടങ്ങിയതിന് ശേഷം കുറേ പേർക്ക് കുറേ ഒരു കുറച്ച് പേർക്ക് എനിക്ക് വർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന വർക്കുകൾ, ഗ്രാഫിക് ഡിസൈനിങ് വർക്ക്, റിയൽ എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്ക്, അതൊക്കെ എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരിപ്പോഴും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ കാരണം മറ്റൊരാൾക്ക് ഒരു കുറച്ച് പൈസയെങ്കിലും എല്ലാ മാസം ഏണിങ്സ് അവർക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നൊരു സമാധാനം എനിക്കുണ്ട്. പക്ഷേ ഇപ്പോഴും നമുക്ക് ഒഴിവുകൾ, അവസരങ്ങൾ, പല സ്ഥലത്തും അവസരങ്ങളുണ്ട്. പക്ഷേ ആ അവസരങ്ങളെ പറ്റിയുള്ള വീഡിയോസ്, പാക്കിംഗ് ജോബായാലും എന്ത് ജോബിൻ്റെ വീഡിയോസും എനിക്ക് ഇടാൻ പേടിയാണ്. കാരണം ഞാൻ ആ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളത് എന്താണ് കാര്യം എന്ന് മനസ്സിലാക്കില്ല. പാക്കിംഗ് ജോബ് അല്ലെങ്കിൽ എന്തെങ്കിലും ജോബ് എന്ന് കാണുമ്പോൾ അതിലെൻ്റെ നമ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെയാണ് നമ്പർ ഉള്ളതെന്ന് നോക്കി കണ്ടുപിടിച്ച് നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഇടാനൊരു പേടിയാണ്. അതാണ് ഇപ്പം ഈ ചാനൽ നോക്കി അറിയാം, പത്ത് ദിവസത്തോളമായി മൂന്ന് ചാനലിലും വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറേ പേര് നമ്മുടെ വീഡിയോസ് കണ്ട് പ്രചോദനമായിട്ട് അവർ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൊടുത്ത വർക്കുകൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ എടുത്ത ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത്, ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ് ആയാലും ഫാഷൻ ഡിസൈനിങ് ക്ലാസ് ആയാലും ഞാൻ നിങ്ങൾക്ക് തന്ന ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തി ആ ക്ലാസ്സിൽ പഠിച്ച് ആ രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ ചാനൽ ഉപയോഗമാണ്, അവർക്ക് യൂസ്ഫുള്ളാണ്. പക്ഷേ ഒരു കുറേ അധികം ആളുകൾ പാക്കിംഗ് ജോബ് ഉണ്ടോ, ജോബ് ഒഴിവുണ്ടോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലി തരുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് നമുക്ക് നമ്മുടെ പ്രൈവസിയൊക്കെ നഷ്ടപ്പെട്ട കാരണം നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലാണ്. ഇപ്പോൾ എനിക്ക് ഉണ്ണിക്ക് ഒരുവിധം അംഗനവാടിയിലൊക്കെ പോകാറായി. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വർക്ക് വേറെ സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യാം, ആ ഒരു തീരുമാനത്തിലാണ്. യൂട്യൂബൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ചാനലിൻ്റെ എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, മൂന്ന് വർഷത്തോളമായിട്ട് ഒരുപാട് നമുക്ക് സ്ഥിരമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് എൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻ്റ് ആയിട്ടിട്ട് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടോ, എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ചാനലിനെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്, ആ ഒരു കാര്യം ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ടിടാം. മാക്സിമം എല്ലാ കമൻറ്റുകൾക്കും ഈ വീഡിയോ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾക്കൊക്കെ ഞാൻ മാക്സിമം കുറച്ച് ലേറ്റ് ആയിട്ടായാലും മാക്സിമം നേരത്തെ ചെയ്യാൻ നോക്കാം, റിപ്ലൈ തരണതാണ്. എന്നിട്ട് വേണം എനിക്ക് തീരുമാനിക്കാൻ ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകണോ അതോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണോ എന്ന്. Thank you.